അതിന് മടിക്കരുത്. ഇങ്ങനെ ഒരു മടിയില്ലേ നമുക്ക്? ഉണ്ട്. എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ രണ്ട് കൈയൊക്കെ കാണിക്കുമ്പോൾ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ വെക്കണം എന്നൊക്കെ നമുക്ക് തോന്നാറില്ലേ? ഇങ്ങനെ വെക്കുമോ? ഞാനിവിടെ വന്നിട്ട് പത്താളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ഈ കൈ എന്താ കാണിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ കൈ ഇവിടെ കൊണ്ടുവയ്ക്കും, ചിലർ കൈ ഇവിടെ വെക്കും, ചിലർ കൈ ഇവിടെ വെക്കും. ഇതാ ആ മൂന്നാമത്തെ ആളുണ്ട്. ഞാൻ ഇപ്പൊ ഒന്നൊരു മിനിറ്റ് ഇവിടെ വരാൻ പറയട്ടെ. കോട്ടായിട്ട് ആളെടുത്ത് അവനാണ് നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് വരും. നമുക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്നിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യാം. വാ വാ വാ, ധൈര്യമായി വാ, ധൈര്യമായി വാ. ഞാൻ മിഠായി തരാം, പുറത്തുനിന്ന് വാങ്ങിച്ചു തരാം, എന്റെ കയ്യിൽ പൈസ. വാ, ധൈര്യമായി വാ, ധൈര്യമായി വാ. ഇത് വരാൻ ധൈര്യം.
ചെല്ല് ചെല്ല്.
തൊപ്പി കളയണ്ട, നമ്മളെ അക്ഷരം നമ്മൾ വിട്ട് കളയാൻ പാടില്ല. അവന്റെ തൊപ്പി കളഞ്ഞു. അതേതാണ്? അയാൾക്ക് ഉറക്കം വന്നിരുന്ന അയാൾ ഉറക്കമൊക്കെ പോയില്ലോ. ഉറക്കമൊക്കെ പോയില്ലേ? ഇതുപോലെ ഉറക്കം വരുന്ന ആരെങ്കിലും അവിടെ ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? അതാ അതാ അവിടെ രണ്ടാളുണ്ട്. ഇവരെ രണ്ടാളും ക്ലാസ്സിന് അപ്പുറം അപ്പുറം മാറ്റി നിർത്തണം കേട്ടോ. ഏതാണ് ഇവിടുത്തെ മാഷ്? ആ ക്ലാസ്സിന് അങ്ങോട്ടും ഈ ക്ലാസ്സിന് ഇങ്ങോട്ടും മാറ്റണം. ആ നിങ്ങൾ ലെറ്റർ എടുത്തു. ഈ ആൾക്ക് കിട്ടിയ ലെറ്റർ എന്താന്ന് വായിക്കാൻ അറിയണ എത്ര കുട്ടികളുണ്ട് ഇതിനകത്ത്? പറ. ആ മിട്ടുക്കാൻ. അല്ല, ഞാൻ അത് നോക്കിയില്ല, കൈയടിച്ചില്ല. എന്താ കൈയടിക്കാത്ത? അറിയാത്തോണ്ടാ? അപ്പൊ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തോ? അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് ഉദ്ഘാടനം ചെയ്യാണ്. രണ്ട് മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഇയാളെ വിളിച്ചു കൊണ്ടെന്ന് വെച്ചാൽ അയാൾ ഇരുന്ന് ഉറക്കം തൂങ്ങിയത് കണ്ടതാണ്. ഉറക്കം തൂങ്ങിയിരിക്കുന്ന കുട്ടികളുടെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ ഈ രക്ഷിതാക്കൾ നമ്മളെടുത്ത് ആദ്യം എടുത്തിട്ട് മണ്ട മുണ്ടൻവടി എടുത്ത് അടിക്കും അല്ലേ? അതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നില്ല ആണോ? രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളൂ. എന്താ പറയുക? മലയാളം പഠിക്കണം. മലയാളം പഠിക്കുന്നതിനോടൊപ്പം ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇതൊക്കെ ഒന്ന് മാറ്റണം. എന്നിട്ട് വേണ്ടത് എന്ത് എന്ന് കൃത്യമായിട്ട് പറയാൻ പഠിക്കണം. അത് പറയുമ്പോൾ മുഖത്ത് നോക്കി പറയാൻ പഠിക്കണം. സത്യം ഏതാണ് ശരി ഏതാണ് എന്ന് കണ്ടെത്താനുള്ള കഴിവുകളൊക്കെ ഇവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉണ്ടാക്കി തരും മലയാളം പഠിക്കുന്നതിനോടൊപ്പം. ഇപ്പൊ നമ്മൾ അതൊക്കെ വെറും അക്ഷരം മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. ഇത്തരം ചില കാര്യങ്ങൾ കൂടെ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞങ്ങൾ നമുക്ക് രണ്ടാൾക്കും കൂടെ ഉദ്ഘാടനം ചെയ്യല്ലേ? ഏഹ് എന്റെ പേരെന്താന്ന് പറഞ്ഞു കൊടുക്കാ? കാല് കൈ നേരെയാക്കുന്നത് ഞാനൊന്ന് കാണട്ടെ. ഇല്ല ഇല്ല, ഇയാൾക്ക് രണ്ട് കൈയുണ്ടോ ഒരു കൈയുണ്ടോ? ഇപ്പൊ നേരെയാക്കട്ടെ, നോക്കട്ടെ എവിടെ കൈ വെച്ചിരിക്കണത്. ഇതുപോലെ ഇതാണ്ട വളരെ കോൺഫിഡന്റ് ആയിട്ട് കൈ വെച്ചു. ഇങ്ങനെ കൈ കൃത്യമായിട്ട് വെക്കുന്ന എത്ര ആൾക്കാരുണ്ട് അവിടെ എണീറ്റ് നിന്നിട്ട് കൈ വെക്കണം നോക്കട്ടെ. അങ്ങനെയല്ല പറ്റുമോ? അതാ എനിക്ക് അയാളെയും കൂടെ വേണം.
ചെല്ല് ചെല്ല്.
ആ ഇപ്പൊ അവന് ധൈര്യം വെച്ചു. അവനോട് നേരത്തെ ഒരു ചോദ്യം ചോദിച്ചപ്പോ മുങ്ങിയിരുന്നതാ. എന്താ മുങ്ങിയിരിക്കാൻ കാരണം? പേടിച്ചിട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരാൾ കാണിച്ചു കൊടുത്തപ്പോ എന്താണ്, അവൻ ആദ്യം വന്നു കണ്ട. അപ്പൊ നമ്മളങ്ങനെ മുമ്പിൽ നടക്കാൻ പഠിപ്പിക്കണം. അതിനൊക്കെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. ഇപ്പൊ നോക്കിയേ, അവൻ വലിക്കുന്നില്ല, കടിക്കുന്നില്ല, മറ്റാളെ പിന്നിൽ പോയില്ല, നേരെ മുമ്പിൽ വന്നു. അപ്പൊ നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് നമ്മൾ പ്രഖ്യാപിക്കാൻ പോവാ. അത് കഴിഞ്ഞാൽ ബാക്കി മാഷ് പറയാം. പറയല്ലേ എന്താണ് ഇവിടെ നടക്കുന്നത്? എന്തിന്റെ? വെരി ഗുഡ്, പഠിക്കേ.
ഇത് മലയാളം മിഷന്റെ വേറെ കുറേ ക്ലാസ്സുകളാണ്. എത്ര ക്ലാസ്സുകളുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്? മൂന്നാണോ നാലാണോ? സെക്രട്ടറി, മൂന്നും നാലും അല്ലേ? മൂന്നും നാലും ഉണ്ട് എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. അപ്പൊ നമ്മൾ എത്ര ക്ലാസ്സിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്തുന്നത് പ്രവേശനോത്സവത്തിന്റെ? ഏഴല്ല, മൂന്നും നാലും കൂട്ടി ഏഴിന്റെ ആക്കിയാണ്. ഇത് മിടുക്കെന്ന് പറയണം. കറക്റ്റാണ്, തെറ്റൊന്നുമില്ല, കറക്റ്റാ. മൂന്നും നാലും കൂട്ടിയ ഏഴിനെയാണ്. പക്ഷേ മൂന്നാമത്തെ ക്ലാസ്സിന്റെയും നാലാമത്തെ ക്ലാസ്സിന്റെയും ഉദ്ഘാടനമാണ് ഇപ്പൊ ചെയ്യണമെന്നാ പറഞ്ഞല്ലേ കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെയ്യട്ടെ, ആരും ആരും ബഹളം വേണ്ട. ഉദ്ഘാടനം ചെയ്യും. എങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ തോന്നുന്നത് വെച്ചാൽ ഞങ്ങൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. പറ. നിങ്ങൾ രണ്ടുപേരും കൂടെ ഉദ്ഘാടനം, ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ വന്നു. ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് ഈ പരിപാടി ഔദ്യോഗികമായിട്ട് വാതിൽ തുറന്ന് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു കേട്ടോ. ഇത് രണ്ടേ ഇത് ഞങ്ങൾ അവസാനിപ്പിച്ചു. എന്റെ സമയം കഴിഞ്ഞു, ബാക്കി സാറിനോടാണ്. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം ശ്രീ പ്രേംശങ്കർ. അടുത്തതായി ഈ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ബഹുമാന്യ ബഹുമാന്യനായ ഡോക്ടർ സാബു ഡി മാത്യു. അദ്ദേഹം റിട്ടയർഡ് അസോസിയേറ്റ് പ്രൊഫസറാണ്, സെൻറ് തോമസ് കോളേജ് പാല. ഒപ്പം മാർസ്ലീവ മെഡിസിറ്റി പാലയുടെ മാനേജർ കൂടിയാണ്. അദ്ദേഹത്തെ നമ്മോട് സംസാരിക്കാൻ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ സമ്മേളനത്തിൽ അധ്യക്ഷത.